salalah tourism ഡെസ്റ്റിനേഷനിൽ ഒരു പ്രധാനപ്പെട്ടതും എന്നാൽ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതും അതുപോലെ തന്നെ മനോഹരവുമായ മറ്റൊരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് പോകുന്നത്, mughsail beach. അപ്പോൾ നമുക്കിന്ന് മുഗ്സൈൽ ബീച്ചിൻ്റെ കുറച്ച് ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വന്നാലോ. ഒമാനിലെ പടിഞ്ഞാറൻ സലാലയിലാണ് നമ്മൾ ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന mughsail beach. അവിടേക്കാണ് നമ്മുടെ യാത്ര. ഇവിടേക്ക് വരുന്ന ഒരു ടൂറിസ്റ്റ് അല്ലെങ്കിൽ ഇവിടേക്ക് വരുന്ന സഞ്ചാരികളായ ആരായാലും ഈ ഒരു ബീച്ചിൻ്റെ അനുഭവം ഒരിക്കലും മറക്കത്തില്ല. അവിസ്മരണീയമായ ഒരു അനുഭവം തന്നെയായിരിക്കും ഇത്. ദോഫാർ ഗവർണറേറ്റിലെ ഈ പ്രധാനപ്പെട്ടതും ഈ മനോഹരവുമായ beach, അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ വെളുത്ത മണൽ, അതുപോലെ തന്നെ ജലത്തിൻ്റെ ആ കളറ്, അതായത് ഗ്രീൻ ആൻഡ് ബ്ലൂ, ഇത് മിക്സഡ് അപ്പായിട്ടുള്ള ഒരു കളറാണ്. അത് എന്താ പറയുക, എത്ര കണ്ട് നിന്ന് ആസ്വദിക്കാൻ നമുക്ക് മതിയാവില്ല, ആസ്വദിച്ചാലും മതിയാകില്ല. പിന്നെ ഇവിടെ ഒരു ബ്ലോ ഹോളുകളുണ്ട് കേട്ടോ. ഭംഗി നമ്മൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾ പോയപ്പോൾ ബ്ലോ ഹോൾസിൽ കൂടി വെള്ളമൊന്നും വന്നിരുന്നില്ല കേട്ടോ. കാരണം എന്താ പറയുക, വേലിയേറ്റ വേലി വേലിയേറ്റ സമയത്തും വേലിയിറക്ക സമയത്തും അവിടെ ചേഞ്ചസ് ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പം നമ്മൾ പോയ സമയത്ത് ആ ബ്ലോ ഹോൾസിൽ കൂടി വെള്ളമൊന്നും വന്നില്ല. അതുകൊണ്ട് അത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് പറ്റി പറ്റിയില്ല. അത് ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ് കേട്ടോ. അതിൻ്റെ ആ ഭംഗിയും ആ വേവ്സ് വരുന്ന ഉടനെ ബ്ലോ ഹോൾസിൽ കൂടിയുള്ള വെള്ളമൊക്കെ. സത്യം പറഞ്ഞാൽ ആൻറ്റീനെ കൊണ്ട് അവിടെ കാണിക്കാൻ പോയത് തന്നെ ഇത് പറഞ്ഞിട്ടാണ് കേട്ടോ. ഈ ബ്ലോ ഹോൾസിൽ കൂടി ഇങ്ങനെ വെള്ളം വരും, ഫൗണ്ടനി നല്ല ഭംഗിയാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ കൊണ്ടുപോയത്. പക്ഷേ ഇതൊന്നും കാണിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് ഈ ടൈമിൽ അവിടെ അതില്ലാത്തത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. അപ്പം തിരക്കിയപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്.
അടിപൊളിയാ.
ആ, എന്റെ ശിവ, ഇത്രയും നല്ലൊരു പ്ലേസ് എത്ര സുന്ദരമായിരിക്കുന്നു.
ആ ആ അതെ, ആന്റിക്ക് ഇഷ്ടപ്പെടും.
കൊള്ളാം.
ആന്റി ഇനി സലാലേന്ന് പോവണ്ട.
പിന്നെ ആ ഞാൻ പോകുന്നില്ല.
ആ, ഇതാണ് നമ്മുടെ mughsail beach.
ആ, ഏതാണ്?
Mughsail beach.
Hussain beach.
ആ, ഉം.
ആ
ഇനി അങ്ങോട്ട് പോവാം നമുക്ക്.
ആ, ഓക്കെ. ഉള്ളതായി.
ഇന്നത്തെ വ്ളോഗിൽ എന്നോടൊപ്പമുള്ളത് ബീന ജോൺ എന്ന ആൻറ്റിയാണ് കേട്ടോ. ഇത് മുന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ആൻറ്റീനെ. മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് ചിലപ്പോൾ ആൻറ്റിയിൽ ഓർമ്മ വന്നേക്കാം. ആൻറ്റിയോടൊപ്പമുള്ള മൂന്ന് ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. ആൻറ്റി ആൻറ്റീനെ കൊണ്ട് സലാലയിൽ കുറച്ച് പാർട്സൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റി. അപ്പോൾ അവിടെയൊക്കെ പോയപ്പോൾ പ്രത്യേക കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. mughsail beach കാണാനായിട്ട് ഞാനും വന്നിട്ട് ഒരുപാട് നാളായി കേട്ടോ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, സാധാരണ സീസൺ സമയത്താണ് നമ്മളിങ്ങനെ പോകാറുള്ളത്. സീസൺ സമയത്ത് എപ്പോൾ വന്നാലും നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. അത് കാരണമാണ് തിരക്കിൽ ബഹളത്തിനായി ഇടയിലേക്ക് വരണ്ട എന്ന് വെച്ചിട്ടാണ് വരാൻ. ഇതാദ്യമായിട്ടാണ് തിരക്കൊഴിഞ്ഞ mughsail beach ഞാൻ കാണുന്നത് തന്നെ. എപ്പോൾ വന്നാലും ഇവിടെ ഫുൾ ആളും ബഹളവും ഒക്കെ ആയിരിക്കും. പ്രത്യേകിച്ചും ആ ബ്ലോ ഹോൾസിൻ്റെ അടുത്ത് എപ്പോഴും അവിടെ ഫോട്ടോസ് എടുക്കാനായാലും വീഡിയോസ് എടുക്കാനായാലും നിറയെ ആളുകളുടെ ബഹളമായിരിക്കും.
ഖരീഫ് സീസൺ അല്ലാതിരുന്നിട്ട് കൂടെ ഇത്രയ്ക്ക് ഭംഗി. അപ്പോൾ ഖരീഫ് സീസണിൽ അത് മറ്റൊരു ഭംഗിയാണ് കേട്ടോ. ചെറിയ കോടമഞ്ഞും ഒക്കെ ആയിട്ടുള്ള പച്ചപ്പും ഒക്കെ ആയിട്ടുള്ളൊരു ഭംഗി, അത് വേറൊരു ഭംഗി. പിന്നീട് ഈ സീസണിൻ്റെ സമയത്ത് ഇവിടെ ഭയങ്കര ബഹളമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, നിറയെ ആളുകളുമായിരിക്കും. കൂടാതെ തന്നെ ഇവിടെ കുറച്ച് കച്ചവടം ഒക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറേ എന്താ പറയുക, കുട്ടികൾ കുട്ടികളെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള ടോയ്സ്, പിന്നെ ഫുഡ് ഐറ്റംസ്, അങ്ങനെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കച്ചവടക്കാരൊക്കെ കാണും കേട്ടോ ഇവിടെ. വലിയ ഷോപ്പൊന്നുമല്ല, ചെറിയ രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ളവരും ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെയൊക്കെ. പിന്നെ പല സമയങ്ങളിൽ നമ്മൾ വരുമ്പോഴൊക്കെ ഉണ്ട്. പിന്നീട് അത് മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അത് നല്ലതാണ്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് പ്രത്യേകം സീസൺ സമയത്ത് അതൊക്കെയും ഇവിടെ ഉണ്ടായിരിക്കും. റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത സിപ്പ് ലൈൻ ആക്ടിവിറ്റി എന്ന് പറഞ്ഞ പോലെ കേബിൾ പോ കേബിൾ വഴി ഇങ്ങനെ പോകുന്ന അതിന് അതാണ് അവിടെ അങ്ങനെ ആ കെട്ടിയിട്ടിരിക്കുന്നതൊക്കെ. അതുവഴി ഇങ്ങനെ ഒരു റോപ്പിൽ കൂടി ഇങ്ങനെ പോകുന്നതുമൊക്കെ അതൊക്കെ കാണാൻ രസമാണ്. ധൈര്യമുള്ളവർക്കൊക്കെ ആക്ടിവിറ്റിയിലൊക്കെ കുട്ടികളൊക്കെ കയറാറുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും. അങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസൊക്കെ അത് റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത കേട്ടോ. പണ്ടൊന്നും അങ്ങനെയൊന്നും ഒരുപാടൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരുപാട് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള കുറേ play stations, play play station എന്നല്ല, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കുട്ടികളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്യുന്ന സമയം കൂടിയാണ് ഇവിടെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, മുന്നേ ഒരു വലിയ അപകടം നടന്ന ഒരു സ്ഥലമാണ് ഈ ബീച്ചിൽ. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് തോന്നുന്നത് അവിടെ എല്ലാ സൈൻ ബോർഡുകളും ഉണ്ട്. പോലീസ് പ്രത്യേകം പറയുന്ന ചില ബാരിക്കേഡുകൾ മറികടന്ന് അപ്പുറത്തേക്ക് പോയി തിരയുടെ അടുത്തേക്ക് നിന്ന് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ കാണിക്കുന്ന ആ ഒരു മനസ്സ്, അത് വളരെ തെറ്റ് തന്നെയാണ്. എന്നാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ കുറച്ചെങ്കിലും പേർക്ക് ഓർമ്മയുണ്ടാകും അല്ലേ, ഇതുപോലെ വലിയൊരു അപകടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം നടന്നിരുന്നു. അതും ഒരു സീസൺ സമയമായിരുന്നു. അന്ന് നടന്ന അപകടത്തിൻ്റെ ഒരു ചെറിയ ദൃശ്യമാണ് ഇപ്പോൾ ഈ നിങ്ങളീ കാണുന്നത്. അന്ന് അപകടം നടന്ന അതേ സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്, mughsail beach. ഓരോ നാട്ടിൻ്റെയും അവസ്ഥ ഓരോ നാട്ടുകാർക്ക് മാത്രമാണ് അറിയുന്നത്. അവിടുത്തെ നിയമം പാലിക്കുന്നവർക്കും അവിടുത്തെ അല്ലെ സേഫ്റ്റി ഗാർഡ്സ് അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻ നമ്മൾ അനുസരിക്കാൻ നന്നായി ബാധ്യസ്ഥരാണ് കേട്ടോ. അത് നമ്മൾ അനുസരിച്ചേ മതിയാകൂ. പലയിടത്തും സൈൻ ബോർഡ്സ് കാണും, ഇന്ന ബോർഡർ കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകരുത് എന്നുള്ള. അപ്പം നമ്മളത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഓരോ സഞ്ചാരികളും എവിടെ പോയാലും അവിടുത്തെ റൂൾസൊക്കെ ഒന്ന് അനുസരിച്ചും പാലിച്ചുമൊക്കെ പോയി കഴിഞ്ഞാൽ കഴിയുന്നതും എല്ലാ അപകടത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനാകും.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ടൈപ്പ് ഓഫ് ബേർഡ്സിനെ കണ്ടു. നല്ല ഭംഗിയാണ് അതിനെ കാണാൻ. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബേർഡ്സാണ്. പക്ഷേ എനിക്കതിൻ്റെ ഒന്നും പേരും നാളും ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എനിവേ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാനും. കണ്ടു നിന്ന് കുറേ നേരം ആസ്വദിച്ചു കേട്ടോ. എന്നും പറഞ്ഞ് ദേ ഈ കാണുന്നത് ബേർഡല്ല കേട്ടോ, അതൊരു ഫ്ലൈറ്റ് പോയതാ. പിന്നെ അങ്ങനെ കുറേ നേരം നിന്ന് ഞങ്ങൾ ആസ്വദിച്ചു. ആൻറ്റിയും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ആൻറ്റിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ സ്ഥലം. ദോഫാർ ഗവർണറേറ്റിലെ തന്നെ മറ്റൊരു പ്രശസ്തമായ ആകർഷണമാണ് കേട്ടോ നമ്മുടെ സലാലയിലെ ഈ മുഗ്സൈൽ ബീച്ചിലുള്ള ബ്ലോ ഹോളുകൾ. കടലിന് തൊട്ട് മുകളിലുള്ള പാറയിലെ ചെറിയ ദ്വാരങ്ങൾ. കടൽ ചെറുതായി പ്രക്ഷുബ്ധമായ സമയങ്ങളിൽ കടൽ ജലത്തിൻ്റെ ശക്തമായ ഉറവയെ വായുവിലേക്ക് പൊട്ടിത്തെറിക്കാൻ അനുവദിക്കുന്നു. വായുവും കടൽ വെള്ളവും മുകളിലേക്ക് കുതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭയങ്കര ശബ്ദമുണ്ട് കേട്ടോ. അതാണ് എല്ലാവരെയും ഏറ്റവും ആകർഷിക്കുന്നത്. ശബ്ദത്തോടു കൂടി നല്ലൊരു ഫൗണ്ടൻ പോലെ മുകളിലേക്ക് വെള്ളം പോകുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ആസ്വദിക്കാൻ കുട്ടികളോടൊപ്പം തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്താ നിർഭാഗ്യവശാൽ നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് വന്നപ്പോൾ ബ്ലോ ഹോൾസിൽ വെള്ളവുമില്ല, ഫൗണ്ടനുമില്ല, ശബ്ദവുമില്ല, ഒന്നുമില്ലാതായിപ്പോയി. അതുകൊണ്ട് എനിക്കിന്ന് അത് കാഴ്ചകളൊന്നും നിങ്ങളോടൊത്ത് പങ്കുവയ്ക്കാൻ പറ്റിയില്ല. mughsail ബീച്ചിലെ തന്നെ മറ്റൊരു പ്രശസ്തമായ ആകർഷണമാണ് കേട്ടോ അൽ marifcave. നമ്മൾ മുൻപ് കണ്ട ആ ഗുഹ. ബീച്ചിൻ്റെ പടിഞ്ഞാറൻ അറ്റത്തായിട്ടാണ് ഈ എന്താ പറയുക, ഇതൊരു അതിശയകരമായ രീതിയിലാണ് ഈ ഗുഹ ഈ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും ഇത് ദൂരെ നിന്ന് വരുമ്പോഴേ ഇത് കാണാൻ പറ്റും. എന്ത് ഒരു മനോഹരമായ കാഴ്ചയാണ്. ചില സമയത്ത് നമുക്ക് തന്നെ അതിശയം തോന്നും, ഇതെങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെ. ചുണ്ണാമ്പ് കല്ല് പാറകളുടെ മണ്ണൊലിപ്പിലൂടെ രൂപപ്പെട്ട ഈ ഈ ഒരു ഗുഹയെന്ന് പറഞ്ഞാൽ പ്രത്യേകം എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും ഫോട്ടോഗ്രാഫി ഒക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് പല രീതിയിലുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഗൂഗിളിലും ഒക്കെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയാണ് ആ ഫോട്ടോസൊക്കെ കാണാനും ഒക്കെ തന്നെ. അത് എന്താ പറയുക, അതിൻ്റെ ഭംഗിയും ഒക്കെ ഒന്ന് പ്രത്യേകം ആസ്വദിക്കേണ്ടത് തന്നെയാണ്. ഒരു സാഹസിക കേന്ദ്രം എന്ന് വേണമെങ്കിലും പറയാം. സന്ദർശകർക്ക് ഗുഹ പര്യവേക്ഷണം ചെയ്യാനും കടലിൻ്റെയും കടൽ തീരത്തിൻ്റെയും അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ ആസ്വദിക്കാനും ഒരുപാട് സമയം ഇവിടെ വിനിയോഗിക്കാനും കഴിയും കേട്ടോ. എന്നിരുന്നാലും ഞങ്ങളത്ര നിരാശയിലൊന്നും അല്ല കേട്ടോ മടങ്ങിപ്പോകുന്നത്. ഞങ്ങൾ നല്ല സന്തോഷത്തിൽ തന്നെയാണ്. എൻജോയ് ചെയ്തു ഒരുപാട്. ഈ യാത്രകൾ ജീവിതത്തിലൊരിക്കലും മറക്കാൻ പറ്റാത്ത യാത്ര തന്നെയാണ്. ആൻറ്റിക്കും അതുപോലെ ഇഷ്ടമായി എന്ന് ആൻറ്റി പറഞ്ഞു കേട്ടോ. ആൻറ്റി പറഞ്ഞു വീണ്ടും നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് പോകാം. അത്രയ്ക്ക് കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു ആ പ്ലേസ്. അതുപോലെ തന്നെ ആളുകളില്ല, ബഹളങ്ങളില്ല, ഒന്നുമില്ല. ഒരുപാട് നമുക്ക് നേരം ആസ്വദിക്കാൻ പറ്റി. നല്ല ഇളം കാറ്റുണ്ടായിരുന്നു. വെയിൽ അത്ര ശക്തമായ വെയിലൊന്നും ആയിരുന്നില്ല. അത് കാരണം നന്നായിട്ട് എൻജോയ് ചെയ്ത് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞാണ് ഞങ്ങൾ മടങ്ങിപ്പോന്നത്. എന്നിരുന്നാലും ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്തു എന്നുള്ള കാര്യം കൂടി അറിയിക്കുക. അപ്പോൾ ഈ കാഴ്ചയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ മറ്റൊരു കാഴ്ചയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you, by.